1997 നവംബർ 13, ജയ്പൂർ. ജ്ഞാനദളം 127. നിങ്ങളുടെ സ്നേഹം മതിലിൽ തട്ടിയാൽ. നിങ്ങൾക്ക് ആരോടെങ്കിലും വളരെയധികം സ്നേഹമുണ്ട്, അവർ അത് സ്വീകരിക്കുന്നുമില്ല എങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? നിരാശപ്പെടും. സ്നേഹത്തെ വെറുപ്പാക്കി മാറ്റി പക വീട്ടാൻ ആഗ്രഹിക്കും. നിങ്ങൾ അവരെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നും അവർ നിങ്ങളെ എത്ര കുറച്ചുമാത്രം സ്നേഹിക്കുന്നു എന്നും അവരെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കും. വാശിക്കാരും പരാതിപ്പെടുന്നവരുമാകും. കോപാവേശമുണ്ടാകും. അപമാനം തോന്നി സ്വന്തം അഭിമാനം സംരക്ഷിക്കാൻ ശ്രമിക്കും. ഒരിക്കലും സ്നേഹിക്കുകയില്ല എന്ന പ്രതിജ്ഞയെടുക്കും. വിഷമം തോന്നും. ആളുകൾ ശരിക്ക് പെരുമാറുന്നില്ലെന്നും തോന്നും. അകൽച്ച പാലിക്കുകയും താൽപര്യക്കുറവ് പ്രകടിപ്പിക്കുകയും ചെയ്യും. ഇതൊന്നും ശരിയാകില്ലെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അവ കാര്യങ്ങളെ കുറെ കൂടി മോശമാക്കുകയേയുള്ളൂ. ഇതിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു കടക്കുക? നിങ്ങളുടെ സ്നേഹം എങ്ങനെയാണ് നിലനിർത്തുക? ക്ഷമയുള്ളവരാകൂ. കേന്ദ്രീകൃതരായി നിങ്ങളുടെ സ്നേഹപ്രകടനം പരിമിതപ്പെടുത്തൂ. സ്നേഹം വേണ്ടതിലധികം പ്രകടിപ്പിക്കുമ്പോൾ അത് ആളുകളെ അകറ്റും. നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിക്ക് മാറ്റം വരുത്തൂ. അവർ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന കാര്യം ചോദ്യം ചെയ്യാതെ അംഗീകരിക്കൂ. എന്നിട്ട് അവരുടെ പ്രകടന രീതി സ്വീകരിക്കൂ. ഒരു കുട്ടി സംസാരിക്കും, ഒരു കുട്ടി സംസാരിക്കുകയില്ല, ഒരു കുട്ടി കോപാവേശം കാണിക്കും. അങ്ങനെ 3 കുട്ടികളുള്ള അമ്മയെ പോലെയാകൂ. കുട്ടികളുടെ പെരുമാറ്റം എങ്ങനെയായാലും അമ്മയുടെ സ്നേഹത്തിന് മാറ്റമില്ല. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തെ ആത്മാർത്ഥമായി അംഗീകരിക്കൂ. അപ്പോൾ സ്നേഹം ആവശ്യപ്പെടാതെ നിങ്ങളിൽ കൃതജ്ഞത ജനിക്കും. എത്രത്തോളം കൃതജ്ഞത നിങ്ങൾക്കുണ്ടോ അത്രത്തോളം സ്നേഹം നിങ്ങളിലേക്കെത്തും. ദുഃഖം സ്നേഹത്തിന്റെ ഭാഗമാണ് എന്ന് ഓർമ്മിച്ച് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കൂ. കേന്ദ്രത്തിൽ നിന്ന് അകലുമ്പോൾ നിങ്ങൾക്ക് ദുഃഖമുണ്ടാകും എന്ന് തിരിച്ചറിയൂ. ജയ് ഗുരുദേവ്.